ഹലോ, അപ്പോൾ ഞാനെന്നുള്ളത് നമ്മളെ Kozhikode ജില്ലയിലെ സരോവരം പാർക്കിലാണ് കേട്ടോ. നമ്മളിവിടെ വന്നിട്ടുള്ളത് നമ്മളെ സുഹൃത്തിൻ്റെ മകളുടെ, അതായത് 8 വയസ്സായ നമ്മളെ സുഹൃത്തിൻ്റെ മകളുടെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അതിന് വേണ്ടി വന്നിട്ടാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് സരോവരം പാർക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളുണ്ട്. അതായത് നമ്മൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്തതും നമ്മൾ കാണേണ്ടതുമായൊരു കാഴ്ച. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഈ വീഡിയോ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും അല്ലെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ ശരിക്കും കണ്ട് മനസ്സിലാക്കേണ്ട ഒരു വീഡിയോ ആണ്. അത് മാത്രമല്ല 18 വയസ്സിന് മേലുള്ള മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത്. കാരണം നമ്മൾ ഒരു പാർക്ക് എന്നുള്ള ലെവലിൽ ഇവിടെ വന്നാൽ നമ്മൾ ചതിക്കുഴിയിൽ വീഴുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ. അത് നിങ്ങൾ ശരിക്കും ഒന്ന് കണ്ടിട്ട് ഒന്ന് വിലയിരുത്താം. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക്.
അല്ല ജംസിയെ, സരോവരം പാർക്കിൽ വന്നിട്ട് എന്താണ് പാട്? എന്താ അവിടുത്തെ അവസ്ഥ?
അപ്പോൾ ഇവിടുത്തെ അവസ്ഥ അറിയുന്നതിന് മുമ്പ് ഒരേ ഒരു കാര്യം മാത്രം പറയട്ടെ. കാരണം ഇങ്ങനെയുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാറില്ല. പക്ഷെ ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സമൂഹം കാണണം, അതല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു ബോധ്യത്തോടെ മാത്രമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ആദ്യം പറയാനുള്ളത് 18 വയസ്സിന് മേലുള്ള ആൾക്കാർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. രണ്ടാമത്, ഇങ്ങോട്ട് നിങ്ങൾ ഒരിക്കലും ഫാമിലി ആയിട്ട് വരരുത്. പാർക്കിൽ നിന്ന് കേൾക്കുമ്പോഴേക്ക് ചാടി പുറപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ ഉമ്മാൻ്റെ മുഖത്തേക്കും അല്ലെങ്കിൽ പെങ്ങന്മാരുടെ മുഖത്തേക്കും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ നമുക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. അങ്ങനെ പോയ കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്. അത് മാത്രമല്ല, ഇങ്ങോട്ട് ടിക്കറ്റ് 20 രൂപയോളം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഇവിടെ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ മാക്സിമം നിങ്ങളെ മക്കളെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യുക. കാരണം ഈ ഭാഗത്തേക്കൊക്കെ നമ്മളെ മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും നമുക്ക് അവരെ നോക്കാനില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മളെ മക്കളെ, പെൺമക്കളെയും ആൺമക്കളെയും നമ്മൾ ശ്രദ്ധിക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മനോഹരമായ സരോവരം ബയോ പാർക്ക് കേട്ടോ. അതായത് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാനും അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജസുകളും നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ ഇത് ഉണ്ടാക്കി വെച്ചത് എന്തിനാണെന്നുള്ളത് കറക്റ്റായിട്ട് ഓരോ ചുമരിലും അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങളും പാർക്കുകളും.
നല്ല കിടിലൻ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ. ഈ പാർക്ക് വന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം. അതായത് നമ്മൾ വന്ന് കാണുമ്പോൾ തന്നെ ഫാമിലിയായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു പാർക്കാണ് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുക. പക്ഷേ ഈ പാർക്ക് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഫാമിലിയും കൊണ്ട് വരാൻ പറ്റാത്ത കുറേ ഏരിയകൾ ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് നോക്ക്, ഇഷ്ടംപോലെ പാർക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് നമുക്ക് നല്ല പോലെ വന്നിരിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെയാണ് ഈ കൂരാ കൂരിട്ടുള്ള വനങ്ങൾ.
ആര് വന്നാലും നമ്മുടെ മനസ്സിനെ വല്ലാതെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പാർക്കിനുള്ളിലുണ്ട്. അതുപോലെ കുട്ടികൾക്കും നമ്മൾ കാണുന്ന ഈ സ്ഥലങ്ങളെല്ലാം വരുന്നവർക്ക് ഇരിക്കാനും അതുപോലെ തന്നെ റിലാക്സ് ചെയ്യാനുമുള്ള ഒരുപാട് സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് കറക്റ്റായിട്ട് ബോർഡ് നോക്കി മനസ്സിലാക്കി നമുക്ക് അതാത് സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് പറ്റും. അതുപോലത്തെ ഒരു സ്ഥലമാണ് ഇവിടുത്തെ ഒരു ഓപ്പൺ എയർ തിയേറ്ററാണിട്ടത്. അതായത് ഇവിടെ റീൽസ് എടുക്കാൻ വരുന്നവർക്കും ഫോട്ടോഗ്രാഫി മാരേജ് ഫോട്ടോ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഷൂട്ടിങ്ങിനൊക്കെ വരുന്നവർക്ക് പറ്റിയ ഏരിയകളും ഇവിടെയുണ്ട്. പക്ഷെ നമ്മളത് കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് നമ്മൾ ഫാമിലിയുമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇങ്ങനത്തെ കാഴ്ചകൾ നമ്മൾ കണ്ടാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണം എന്നില്ല. അതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം. നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ അതാ ഇതുപോലെ ഫുള്ളായിട്ട് കാടുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. കാട്ടിലൂടെ നടപ്പാതിട്ടിരിക്കുന്നു. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന കുറച്ച് ആളുകൾ, അവരെ നോക്കിയിട്ട് വേണ്ടി വരും നമ്മൾ ഫാമിലിയും കൊണ്ട് നീങ്ങാൻ. പിന്നീട് ഞാൻ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം, ഞാനിവിടെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പർദ്ദ ധരിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഞാനൊരു വിഭാഗത്തെ മാത്രം കുറ്റം പറയുന്ന കാര്യമല്ല, ഇവിടെ കണ്ടിട്ടുള്ള കാഴ്ചകളാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആളുകൾ പർദ്ദ ധരിച്ച് വന്നതായിട്ട് ഞാൻ കണ്ടു. ഒരു പക്ഷേ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ഇത് മാത്രം മതിയാവും. അങ്ങനെ നമ്മൾ കുട്ടികളെയും ഫാമിലിയൊക്കെ കൊണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വരില്ല. മുന്നോട്ട് നീങ്ങും തോറും ഉൾവനം, അതായത് ഒരു ഫോറസ്റ്റിലൂടെ നടക്കുന്ന ഒരു ഫീലിംഗ് നമുക്കിവിടെ കിട്ടും. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരുപാട് സ്ഥലങ്ങൾ കേട്ടോ.
ഇങ്ങനത്തെ ഓരോ ഏരിയകൾ ഉണ്ടാക്കി കൊടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് ഇരുട്ടിൻ്റെ കൂമ്പാരം.
ഈ ഒരു പാർക്കിൽ നമുക്ക് വെള്ളമോ ഐസ്ക്രീമോ ചായയോ കിട്ടണമെങ്കിൽ ഈ ഒരു ഷോപ്പ് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇവിടെ മാത്രമാണ് അതിനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ നേരെ പിറകുവശം എന്ന് പറയുന്നത് ഈ കാണുന്ന ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. എവിടെ നോക്കിയാലും ഒറ്റപ്പെട്ടിരിക്കുന്ന ഇങ്ങനെയുള്ള കാമുകി കാമുകന്മാർ. ആരെയും നാം കുറ്റം പറയുന്നതല്ല, പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ജനസമൂഹങ്ങളിൽ എത്തിക്കുമ്പോൾ സ്വന്തം മക്കൾ പോലും ഇതിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് ഒരാളുടെ സ്വകാര്യതയിലേക്ക് നമ്മൾ എത്തി നോക്കുന്നതല്ല. ഒരു പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സമൂഹത്തെ കാണിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു കൂട്ടം ആൾക്കാർക്കെങ്കിലും ഇത് വേണ്ടാന്ന് വെക്കാനുള്ളൊരു അവസരം കൂടിയാണ് നമ്മളെ വീഡിയോ.
സുബ്ഹാനല്ലാ, കൂരാ കൂരി ഇരുട്ട്. നോക്കി നിങ്ങൾ, ഇതിൻ്റെ രണ്ട് സൈഡിലേക്കും ക്യാമറ തിരിക്കാൻ എനിക്ക് പേടിയാണ്. കാരണം എല്ലായിടത്തും ആൾക്കാർ, ആരും സൂം ചെയ്യരുത് കേട്ടോ. ഓരോ കാഴ്ചകൾ കാണുമ്പോഴേ നമ്മൾ sarovaram പാർക്ക് കാണാൻ മാത്രം വന്നിട്ട് കാര്യമില്ല, ഫാമിലിയെ കൊണ്ട് ഒരിക്കലും ഇങ്ങോട്ട് വരരുത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എങ്ങോട്ട് നോക്കിയാലും തന്നെ കണ്ടോ, വഴികളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാണ്. കുറേ ഭാഗം അടച്ചു വെച്ചിട്ടുണ്ട് കണ്ടോ, അങ്ങനെ അങ്ങോട്ടൊക്കെ വഴിയുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല കൂളിംഗാണ്, ഇവിടെ ഹൈ കൂളിംഗാണ് കേട്ടോ. ആ കൂളിംഗ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുന്ന് കുറച്ച് നേരമൊക്കെ ആരായാലും ഒന്ന് ഇരുന്ന് പോകും. ആ ഇരുന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതാണ് എല്ലാവരും വന്ന് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. നമ്മൾ ഇരുന്ന് നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. പക്ഷെ എൻജോയ്മെൻറ്റ് പല രീതിയിലാവുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്.
തങ്ങളുടെ അരികിലൂടെ നടന്നു പോകുന്നത് തൻ്റെ അച്ഛനും അമ്മയുമാണോ എന്ന് പോലും അറിയാതെ ആത്മാവുകൾ കൈമാറുന്ന സ്നേഹസമ്പന്നരായ ജനങ്ങൾ. അതാണ് സരോവരം പാർക്ക്. എന്നാൽ ഇവിടെ നല്ല ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഏതായാലും ഈ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ ഇത് മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത് എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ അറിയിച്ചു കൊണ്ടിരുന്നത്. ഏതായാലും ഒരുപാട് ക്യാമറ കണ്ണുകൾ അവർക്കരികിലൂടെ പോകുന്നത് അവർ അറിയുന്നില്ല. സ്വന്തം മുമ്പിൽ ആളുകൾ നിന്നാൽ പോലും അതൊന്നും മൈൻഡ് ചെയ്യാതെ തങ്ങളുടെ പ്രവൃത്തികൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ചിലർ. എന്തായാലും ഇങ്ങനെയുള്ളവർക്കും ഒരു പാഠമാവട്ടെ നമ്മളെ വീഡിയോ. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം ഇങ്ങോട്ട് വരാതിരിക്കുക. കാരണം സരോവരം പാർക്ക് എന്ന് പറയുന്നത് ഇത് കുട്ടികളെ കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള പാർക്കുകളാണെന്ന് എന്നുള്ളത് നമ്മൾ ഓർക്കുക. തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഇതുപോലുള്ള പ്രവണതകൾ ചെയ്യാൻ ഇങ്ങോട്ടാരും വരാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.